ഹായ്, ഞാൻ നിൽക്കുന്നത് അനന്തുവിൻ്റെ കൂടെയാണ്. ഞങ്ങൾ അനന്തുവിൻ്റെ വീട്ടിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. വന്ന വേറെ ഒന്നുമല്ല,
നാണവും മാനവും ഇല്ലാതെ വീണ്ടും അങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് പോയിരിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ലടേ, ഒരുത്തന്റെ അച്ഛനും അമ്മയ്ക്കും തെറി വിളിച്ചിട്ട് നാണവും മാനവും, അതായത് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് എത്തി പോലും നോക്കാൻ നിൽക്കരുത്. പക്ഷെ ഒരു ഉളുപ്പും ഇല്ലാതെ അങ്ങോട്ട് വലിഞ്ഞു കയറി അങ്ങ് ചെന്നിരിക്കുകയാണ്. ഈ വലിഞ്ഞു കയറി ചെന്നതിന്റെ ഉദ്ദേശം ഇവൻ മാപ്പ് പറഞ്ഞ് നന്മമരമാകാനൊന്നും അല്ല. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ആശാൻ ഇപ്പൊ എയറിലാണ്. എയറിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് പറന്ന് കിടക്കാണ്. ആശാന്റെ ഫാമിലി വ്ളോഗിലും റിയാക്ഷൻ വീഡിയോയിലും എല്ലാ ചാനലിലും ആശാൻ പൊങ്കാലാണ്. നാട്ടുകാരെല്ലാം എടുത്തിട്ട് ആടാ പടാല ഉടുക്കുന്നുണ്ട്. ഈ ഉടുക്കുന്നത് കൊണ്ട് തന്നെ ആശാന് നിലനിൽപ്പില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലാക്കി വെച്ചതിന് ശേഷം ആശാൻ നൈസായിട്ട് പോയിട്ട് ഒരു കോംപ്രമൈസ് ടോക്ക് അടിച്ച് അവിടെ നിന്നൊരു വീഡിയോ എടുത്ത് തന്റെ ഫാമിലി വ്ളോഗിൽ കൊണ്ടങ്ങ് അപ്ലോഡ് ചെയ്യാണ്. ഏത് ഏത് നന്മമരം കളിക്കുന്നതാ. ഇവനൊന്നും കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടിയെടുത്തോണ്ട് അങ്ങോട്ട് പോവായിരുന്നു. ഇവിടെ നിനക്ക് നാണമില്ല സിജു? ഞാൻ അതാണ് ഓപ്പണായിട്ട് ചോദിക്കുന്നത്. ഒരുത്തന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വന്നിരുന്ന് പച്ചയ്ക്ക് വിളിച്ചിട്ട് വീണ്ടും ഒരു ഉളുപ്പില്ലാതെ അവിടെ പോയി മാപ്പ് അപേക്ഷിക്കാൻ പോയിരിക്കുന്നു. ഇതിനേക്കാളും നീ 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 ബാക്കി പറ.
ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. യൂട്യൂബിൽ നമ്മൾ വീട്ടിലുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും.
അതെ അതെ അതെ
അപ്പോൾ കാണുന്ന ആളുകൾക്ക് അതൊരു <laughs> ഞങ്ങൾ തമ്മിൽ എന്തോ വലിയ ശത്രുതാന്നൊക്കെ വിചാരിക്കും.
എടാ ഉളുപ്പില്ലാത്തവനെ, നീ ഇങ്ങനെ അങ്ങ് മലക്കം മറിഞ്ഞ് മാറിയെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല, ഞങ്ങൾ തമ്മിൽ വലിയ കോംപ്രമൈസ് ഭയങ്കര കിടിലുമാണ്. നിനക്ക് നാണമില്ലടാ? എടാ നാണമില്ലടാ സിജോ? നിന്റെ അടുത്ത് എന്താ ഇവൻ എന്ത് ഞാൻ പറയാൻ, ഇവനെ പത്ത് പറഞ്ഞില്ലേ എനിക്ക് സമാനം കിട്ടത്തില്ലല്ലോ. ഞങ്ങൾ തമ്മിൽ ഒരു വിഷയമില്ലെന്ന്. നീ നൈസായിട്ട് നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കാൻ പോയത് അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ. അല്ലാണ്ട് നീ മനസ്സിൽ തൊട്ട ഒരു സോറി പറഞ്ഞതായിട്ടാ അല്ലെങ്കിൽ മനസ്സിൽ തൊട്ട് നീ അങ്ങ് വലിയ കിടിലാവാൻ പോയതൊന്നും എനിക്ക് തോന്നുന്നില്ല. നൈസായിട്ട് നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കെട്ടി എഴുന്നള്ളി അങ്ങ് പോയി. പ്രത്യേകിച്ച് അനന്തുവിന്റെ വായിരിക്കണ കേട്ട്, പിന്നെ അതിനുശേഷം നാട്ടുകാരെ മൊത്തം വായിരിക്കണ കേട്ട് മൊത്തത്തിൽ നീ ഊക്കും വാങ്ങിച്ച് ആടപടലം തേഞ്ഞൊട്ടിയിരിക്കണം. നെഗറ്റീവിന്റെ അങ്ങ് പീക്ക് ലെവലിൽ കയറി ഏറി കയറി പറന്നുകൊണ്ട് നടക്കുകയാണ്. അത് തന്നെയാണ് നീ അങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് പോയത്. അവിടെ പോയിട്ട് ചുമ്മാ കണ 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 എന്ന് അടിച്ചുകൊണ്ടിരിക്കണേ. ഇവനെയൊക്കെ എന്ത് ചെയ്താൽ കൊള്ളാം എന്തായാലും. ആ പറ.
ഞാൻ കഴിഞ്ഞ ദിവസം നടത്തിയ പരാമർശം ഉണ്ടായിരുന്നു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും. ആ വേർഡ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് അറിയാം, ഇപ്പം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പൈതൃകം എന്ന് പറഞ്ഞുകൊണ്ട് അനന്തുവിന് വളരെ അനന്തുവിന്റെ പാരൻസിനെ വളരെ മോശമായ രീതിയിൽ എൻ്റെ വായിൽ നിന്ന് വാചകം വന്നു. അത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മൂച്ചിനെ കയറി പറഞ്ഞതാണ്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ളതൊക്കെ സംസാരിച്ചു. മേ ബി അനന്ത് ഇപ്പോൾ അതിനെപ്പറ്റി പറയും. അപ്പോൾ അനന്തിൻ്റെ അമ്മയെ കണ്ട് എനിക്കിത് അച്ഛനും അമ്മയും കണ്ട് അതിനെപ്പറ്റി ഒന്ന് ക്ഷമ ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അനന്തിൻ്റെ വീട്ടിലെത്തി. പ്രത്യേകിച്ച് എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ക്ഷമ ചോദിക്കാൻ വീട്ടിൽ കയറിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേഴ്സണലി എനിക്കും തോന്നി അത് ശരിയല്ല പരാമർശം. കുറച്ചാൾ മുമ്പേ ഞാൻ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ വായി തോന്നിക്ക് വിളിച്ച് പറയുമായിരുന്നു അന്ന്. മേ ബി നമുക്ക് ലൈഫാകുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവണം, തെറ്റുകൾ തിരുത്താനുള്ള മനസ്സുണ്ടാവണം. അപ്പോൾ അനന്തിൻ്റെ അമ്മയെ കണ്ടു, അനന്തിനെ നേരിട്ട് കണ്ടു. എനിക്ക് അനന്തിനോടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു അല്ലേ, ഞാനത് തുറന്ന് സംസാരിച്ചു.
അതെ അതെ.
ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ആ സംസാരത്തിനൊടുവിലാണ് ഈ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്.
അനന്തുവിന്റെ അച്ഛനോടും അമ്മയോടും ഒരിക്കൽ കൂടെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
നീ പറഞ്ഞതിൽ ഒരു കാര്യം കറക്റ്റാണ്. നീ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് വായി തോന്നിയതാണ് വിളിച്ചു പറയുന്നത്. അല്ല നീ ഒരു സാധനം നേരെ ചോ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. വായി തോന്നിയതാണ് വിളിച്ചു പറയുന്നത്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു സിജോ, നീ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇനി നമുക്ക് അച്ഛൻ്റെ അമ്മേനെ തെറിവിളിയിലോട്ട് വരാം. നീ അനന്തുവിന്റെ അച്ഛൻ്റെ അമ്മയും തെറി വിളിച്ചതിൽ ഖേദിക്കുന്നു. ആ ഒരു ഖേദം പ്രകടിപ്പിക്കാനാണ് നീ കെട്ടിയെഴുന്നള്ളി അങ്ങോട്ട് പോയതെന്ന് നീ പറയുന്നുണ്ട്. നിനക്ക് നാണമുണ്ടോ സിജോ ഇങ്ങനെ കള്ളം പറയാൻ? ഈ ഒരു സാഹചര്യത്തിൽ നിനക്കാണ് ജനങ്ങളുടെ സപ്പോർട്ടായിരുന്നെങ്കിൽ നീ കെട്ടിയെഴുന്നള്ളി അങ്ങോട്ട് പോകും? ഇല്ല, നീ പോകത്തില്ല. നീ അവിടെ പോയിട്ട് ഇത്രയും വലിയ ഷോ ഓഫ് കാണിച്ച് ഇത്രയും വലിയ മാസ് കാണിക്കേണ്ട കാര്യമൊന്നും ഇല്ല. നീ അങ്ങ് വലിയ നന്മവരാകേണ്ട ഒരു കാര്യവുമില്ല. സിജോ, നീ ആരാണെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. നിനക്ക് ഈ തന്തയ്ക്ക് വിളി ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. നീ പണ്ടൊരിക്കൽ റോക്കി ബായിയുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വിളിച്ചിട്ട് നീ ഇന്നേ വരെ അവിടെ പോയി മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നീ തന്തയ്ക്കും തള്ളയ്ക്കും ഒരുത്തൻ്റെ വിളിച്ചതിന് ഖേദം കൊണ്ട് ഉൾക്കണ്ട് കയറി പൊട്ടി നിന്ന് നീ മാപ്പ് പറയാൻ പോയതല്ല. നീ ഏറലാണ്, നീ തീർന്നെന്ന് നിനക്ക് മനസ്സിലായി. അപ്പൊ നീ നിന്നെ ഒന്ന് വെളുപ്പിച്ചെടുത്ത് നൈസായിട്ടൊന്ന് കവർ ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു പരിപാടിയാണ് നീ കാണിച്ചിട്ടുള്ളത്. അറ്റ്ലീസ്റ്റ് നീ അനന്തുവിന്റെ വീട്ടിൽ പോവാതെ നീ നിന്റെ ചാനലിലിരുന്ന് കാറി കയറി ഇരുന്ന് കൊണയടിച്ചും കൊണ്ട് അനന്തു സോറി അല്ലെങ്കിൽ അനന്തുവിന്റെ വീട്ടുകാരടുത്ത് മാപ്പെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നീ നാണം കെട്ടതുപോലെ ആവും. അതുകൊണ്ട് നീ നൈസായിട്ട് ഒരു പ്ലാൻ ചെയ്ത് അവന്റെ വീട്ടിൽ പോയിട്ട് അവനെയും തോളി കൈയിട്ടും കൊണ്ട് അങ്ങും തൊടാതെ ഒരു ചോറി, പിന്നെ നീ ചോറി ഉണ്ടാക്കിയപ്പം അനന്തുവിന്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്താണ് മാപ്പ് പറയണത്. അനന്തുവിന്റെ അടുത്ത് നീ ഒരു സോറി പറഞ്ഞിട്ടില്ല. അനന്തുവിന്റെ അടുത്ത് നീ ഒരു സോറിയും പറഞ്ഞിട്ടില്ല. അനന്തുവിന്റെ അച്ഛനും അമ്മയാണ് തെറി വിളിച്ചത്. അവൻ്റെ അടുത്ത് ഒരു സോറി പറയണം. ഒരു പയ്യനെ നോക്കിയിട്ട് അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചതിന് ശേഷം അവൻ്റെ അടുത്താണ് ആദ്യം സോറി പറയേണ്ടത്. പക്ഷെ അവൻ നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും അവന്റെ ക്വാളിറ്റി വെച്ചിട്ട് അവൻ വിളിച്ചിട്ടില്ല. എന്നാലും നീ കൊണയടിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി ചുമ്മാ അങ്കട ഇങ്കട എന്ന് പറഞ്ഞ് നിന്നെ വെളുപ്പിക്കുക ഒരു വീഡിയോ ഇട്ട്. നീ ഈ തന്തയ്ക്ക് വിളിക്കുന്ന ആദ്യമായിട്ടൊന്നുമല്ല. നീ റോക്കി ബായിയുടെ തന്തയ്ക്ക് വിളിച്ചിട്ട് നീ ഇന്നേ വരെ അവിടെ പോയി മാപ്പ് പറഞ്ഞിട്ടുണ്ടാ? ഇല്ല, നീ പറയത്തില്ല. അന്ന് നിനക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അന്ന് ഗ്രൗണ്ട് സപ്പോർട്ട് ഫുള്ള് നിനക്കായിരുന്നു. ജനങ്ങൾ ഫുള്ള് കൈയടിച്ചു നീ മാസാണെന്ന്. പക്ഷെ ഇന്ന് നിനക്ക് നെഗായപ്പം നീ നൈസായിട്ട് നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കെട്ടി എഴുന്നള്ളി അങ്ങോട്ട് പോയി. എന്തായാലും റോക്കിയുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നൊന്ന് കണ്ടു നോക്കാം.
പിന്നെ ഹൗസിൽ വെച്ചിട്ടാണെങ്കിലും പുറത്ത് വെച്ചിട്ടാണെങ്കിലും പുള്ളി പറയുന്നത് അച്ഛൻ 50, അച്ഛൻ 50, അച്ഛൻ 50 എന്നാണ്. അപ്പൊ 50 അച്ഛനുള്ള ആൾക്ക് നമുക്കൊന്നും പ്രത്യേകിച്ച് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം നമുക്കൊക്കെ ഒന്നാണ്, പക്ഷെ പുള്ളിക്ക് അത് 50ആണ്. അപ്പോ 50 ഉള്ള ആൾക്ക് നമുക്ക് എന്ത് പറയാൻ വേണ്ടി പറ്റും? പുള്ളി അതിനെ
ഈ നാറിക്കൊരു വിചാരമുണ്ട്, ഈ തന്തയ്ക്ക് വിളിക്കുന്ന തള്ളയ്ക്ക് വിളിക്കുന്ന എന്തോ മാസാണ്. എടാ പോടാ എണീച്ച്, എടാ മുട്ടുന്നുണ്ടെങ്കിൽ നേർക്ക് നേരെ മുട്ട്, അല്ലാണ്ട് ഈ അച്ഛനും അമ്മയ്ക്കും വിളിച്ചിട്ടല്ല മുട്ടേണ്ട. നല്ല അല്ലാത്ത തായും പോയി ഇത്രയുമായിട്ട് നേർക്ക് നേരെ മുട്ടാൻ നോക്ക്, സംസാരിച്ച് മുട്ടാൻ നോക്ക്, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നസ്സും പൊളിറ്റിക്കൽ അല്ലാത്ത കറക്റ്റ്നസ്സും പിടിച്ച് മുട്ടാൻ നോക്ക്. അല്ലാണ്ട് ഒരുത്തൻ്റെ അച്ഛനും അമ്മയ്ക്കും ചീത്ത വിളിച്ചിട്ടല്ല മുട്ടേണ്ടത്. അതാദ്യം മനസ്സിലാക്കടാ പോങ്ങ എന്ന് തന്നെ എനിക്ക് നിന്നെ പറയാനുള്ളൂ. നിന്നെ ഞാൻ 10 പറയും, എനിക്ക് വേറെ ഒന്നുമില്ല. നീ നിന്നെ ഞാൻ 10 പറയും. എന്നാൽ നീ കാണിക്കുന്ന അത്രയും ഉടായ്പാണ്. ഇനി ബാക്കി
ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും സിജോന്റെ ഫാമിലിക്ക്, അപ്പം ഭാര്യയാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും സിജോയ്ക്കാണെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ I am really sorry, really sorry. ഞങ്ങൾക്ക് തട്ടി പറയുന്നതാണ്, റിയലി സോറി. ഇനി എന്താ പറയാ, ഇനി വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്നാണെങ്കിൽ, വീട്ടിൽ വന്ന് ഇതുപോലെ പറയണമെന്നാണെങ്കിൽ ഓക്കെ, ഞാൻ അതിനും റെഡിയാണ്, എനിക്ക് ഒരു കുഴപ്പമില്ല.
അല്ല, നീ വീട്ടിലേക്ക് വന്നോ, വീട്ടിലേക്ക് വരുന്നത് സോറി പറയാൻ വേണ്ടി ഒന്നും വരണ്ട. ഇല്ലില്ല, അങ്ങനെ ഇനിയിപ്പോ അനന്ത് വീട്ടിലേക്കൊക്കെ വരും, ഞാൻ അനന്ത് വീട്ടിലേക്കൊക്കെ വരും.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒരു കാര്യം
അത് സോറി പറയണമെന്നല്ല, സൗഹൃദത്തിന്റെ പേരിൽ വരത്തുള്ളൂ.
ഓ, സൗഹൃദത്തിന്റെ പേരിൽ അങ്ങ് വരും. അനന്ത് എങ്ങോട്ട് വരും, ഞാൻ ഇങ്ങോട്ട് വരും. കൊള്ളാലോടാ, അനന്തു ഞാൻ കുപ്പിയിലാക്കിയല്ലേ, ഇനി അനന്ത് നിനക്കെതിരെ ഒന്നും പ്രതികരിക്കൂലല്ലോ. അപ്പം ആ രീതിയിൽ നിനക്ക് ഏറി കയറണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരിക്കും നിന്റെ ഐഡിയയിലുള്ളത്. എന്തായാലും നീ ഏറി കയറണമെങ്കിൽ ആരെങ്കിലുമൊക്കെ വിചാരിക്കൂടെ നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, നീ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളി വരെയൊന്നും വേണ്ട കേട്ടോ. അനന്തുവിന്റെ വീട്ടിൽ ഇവൻ കയറി പോകുമ്പോൾ അനന്തുവിന് ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വേറെ ഒന്നുമല്ല, മാന്യത മാന്യത അത്രേ ഉള്ളൂ. അതുകൊണ്ട് അവൻ്റെ തോളി കൈയിട്ട് നിന്ന്. പക്ഷേ നീ അവൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് നിനക്ക് ഉളുപ്പില്ലാതെ നീ വീട്ടിൽ കയറി പോയല്ലോ സിജു. അതാണ് എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റാത്തത്. ഇങ്ങനെ ഉളുപ്പില്ലാത്തവന്മാരുണ്ടല്ലോ. പിന്നെ അനന്ത് അവൻ്റെ അച്ഛനോ അമ്മയോട് മാപ്പ് പറയുന്നുണ്ട്. അത് അവൻ്റെ ഒരു മാന്യതയാണ് അവൻ കാണിച്ചത്. പക്ഷെ അവൻ അവിടെ അവൻ്റെ അച്ഛനും അമ്മയൊന്നും പറഞ്ഞിട്ടില്ല. ഈ നാറിയാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ഇവ അങ്ങോട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഇതാണ് ഉളുപ്പില്ലാത്തവൻ്റെ അടുത്ത് ചൊറിഞ്ഞു പറഞ്ഞു.
പറയായിരുന്നു ബിഗ് ബോസിൽ ഇറങ്ങിയ സമയത്ത് ഞാൻ ഒരു കാര്യം അനന്ത് എനിക്ക് ഇതായിട്ട് പറയണം. അനന്തു അത് മനസ്സിലായി പറഞ്ഞപ്പോൾ അനന്തു ചെയ്ത വീഡിയോ അനന്തു വീഡിയോയുടെ ഓരോ വീഡിയോസിന്റെയും അതിന്റെ യൂട്യൂബിന്റെ ഒരു ക്രൈറ്റീരിയ വെച്ചൊക്കെ നോക്കിയിട്ട് അനന്ത് വീഡിയോ കുറച്ച് ട്രിം ചെയ്തു. അപ്പോൾ ട്രിം ചെയ്ത വേർഷനൊക്കെ നമ്മൾ അത് മാത്രം യൂട്യൂബിൽ അവൈലബിൾ ഉള്ളൂ. അത് കണ്ടപ്പോഴത്തേക്കും എൻ്റെ പാരൻസിനാണെങ്കിലും എനിക്കാണെങ്കിലും എൻ്റെ വൈഫിനാണെങ്കിലും എൻ്റെ ഫാമിലിക്കൊക്കെ അത് ഒത്തിരി ഹേർട്ടായി. അനന്ത് എനിക്കത് പറഞ്ഞു ഇപ്പോൾ വന്നപ്പോഴത്തേക്കും.
അതെ അതെ,
അപ്പോൾ ഞങ്ങൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇത് പിരിയുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ആണ്.
ആണല്ലോ ആണല്ലോ.
അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് എൻ്റെ സർജറിയും കാര്യങ്ങളും എൻ്റെ കുറേ ഇഷ്യൂസ് പേഴ്സണൽ എന്ന് ഞാൻ പറയുന്നത് അത് മേ ബി അത് മറ്റുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. അത് ഒരാൾക്ക് വ്യക്തിപരമായിട്ട് ഉണ്ടാകുമ്പോഴായിരിക്കാം അതിൻ്റെ ഒരു വേദന എല്ലാവർക്കും മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടായിരുന്നു അങ്ങനെ എനിക്ക് സംസാരിക്കേണ്ടി വന്നത്. പെട്ടെന്ന് അതൊക്കെ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞാനന്ന് എൻ്റെ വായിന്ന് അങ്ങനെ ഒരു മോശം പരാമർശം കൂടെ അങ്ങനെ ഉണ്ടായിട്ടുള്ളത്.
ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ സിജോ, സീരിയസ്ലി എന്റെ വീട്ടിൽ അത് വലിയ പ്രശ്നമില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, പ്രശ്നമില്ല.
അല്ല, അതെനിക്ക് അറിയില്ല. കാരണം അല്ല മനസ്സിലായോ, ഞാനിപ്പോൾ അമ്മയെ കണ്ട് സംസാരിച്ചു.
അമ്മ അത്യാവശ്യം
ഡേയ് സിജോ, നീ അവിടെ കിടന്ന് മെഴുകാതെ എന്തെങ്കിലും പറഞ്ഞ എൻ്റെ സർജറി, എൻ്റെ സർജറി. ഈ ലോകത്ത് നിനക്ക് മാത്രമേ സർജറി കഴിഞ്ഞിട്ടുള്ളൂ, വേറെ ആർക്കും സർജറി ഒന്നും കഴിഞ്ഞിട്ടില്ലേ? സർജറിയൊക്കെ കഴിഞ്ഞ് നിനക്കത് വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ വന്നിട്ട് കൊണയടിക്കാൻ വരരുത്. വീട്ടിൽ പോയിരിക്കണം, ഒതുങ്ങി എവിടെയെങ്കിലും വേറെ മൂലയ്ക്ക് പോയിരിക്കണം. ഇത് സർജറി സർജറി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഹതാപം പിടിച്ചു പറ്റാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവാണ് സിജോ നീ നടത്തുന്നത്. അതെനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ചുമ്മാ എന്ത് പറഞ്ഞാലും വായി തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് സർജറി സർജറി സർജറി. എടാ, നിന്നെക്കാളും സർജറി കണ്ടവനാണ് ഞാൻ. ഈ സർജറി എന്താണെന്ന് നിനക്കറിയാമോ? എടാ, എൻ്റെ അടുത്ത് ഒരിക്കൽ ഒരു ഡോക്ടർ ചോദിച്ചിട്ടുണ്ട്, എന്നെ സർജറി ചെയ്യുന്ന അനസ്തേഷ്യ തരുന്ന ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എടാ നിനക്ക് ഇത് തന്നെ പണിയെന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്, നിനക്ക് ഇത് തന്നെ പണിയെന്നാണ്, നീ ഇതെന്തോന്ന് എന്നാണ് അങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്. അതാണ് സർജറി എന്ന് പറയുന്ന സാധനം. ഞാൻ ഇങ്ങനെ ചുമ്മാ സർജറി ചെയ്തുകൊണ്ട് നടക്കും. സർജറി നമ്മുടെ ഒരു വീക്ക്നെസ്സാണ്. അതുകൊണ്ട് സർജറി കയറി പിടിക്കാൻ നിൽക്കാതെ സിജോ, നീ ഉളുപ്പില്ലാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് വിളിച്ച് പറയാതെ എന്തുവാ ഇത്?
ഒരു
അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത് വന്നപ്പോൾ തന്നെ പറഞ്ഞു നീ സിജോ. ഞാൻ പറഞ്ഞു അയ്യോ അമ്മയ്ക്ക് എന്നെ അറിയാം. അപ്പൊ ഞങ്ങൾ വന്നപ്പോൾ പേടിയുണ്ടായിരുന്നു. അമ്മ ഏത് രീതിയിൽ അത് ദേഷ്യപ്പെട്ടില്ല എനിക്ക് ഉറപ്പാണ്. കാരണം അനന്തിന്റെ അമ്മ എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യപ്പെട്ടില്ല എനിക്ക് ഉറപ്പാണ്.
ഇല്ലില്ല, അമ്മ ഭയങ്കര കൂളായിട്ട് എടുക്കുന്ന കാര്യം, വേറെ കാര്യമൊന്നുമില്ല.
അപ്പൊ ഞങ്ങള് അപ്പോൾ വന്നു അനന്ത് അമ്മയടുത്ത് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു, ഫാമിലിയൊക്കെ പരിചയപ്പെട്ടു. ഒരു ഉത്സവം നടക്കുന്ന സമയത്താണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഉത്സവം കാണാൻ വേണ്ടി പറ്റി.
അതെ, എന്റെ ഉത്സവം കളാക്കി ഗൈസ്.
ആരെയും കണ്ട് അല്ല, ഇനി ഇവൻ ഉത്സവത്തിലൊക്കെ പൊക്കോട്ടെ.
എന്റെ ഉത്സവം കൊളമാക്കി.
അപ്പോൾ ഞങ്ങൾ ആ സ്നേഹത്തിൽ ഞങ്ങൾ പിരിയുകയാണ്. എന്നും ആ സ്നേഹം എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. അത് അങ്ങനെ ഇരിക്കട്ടെ.
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
അപ്പോൾ ഓക്കെ,
ഉളുപ്പില്ലാതെ കയറി ചെന്നിട്ട് പിന്നെയും കൊണയടി. എടേ, അവന്റെ ഉത്സവവും നീ കുളമാക്കി. അനന്തുവിന്റെ അമ്മയുടെ എനിക്ക് പറയാനുള്ളൊരു കേസാണ്. ആൻഡ് നിങ്ങൾ അറ്റ്ലീസ്റ്റ് സിജോ വന്നപ്പോൾ അറ്റ്ലീസ്റ്റ് തുറപ്പ് എവിടെയെങ്കിലും ചാണകത്തിലേയും കൊണ്ട് മുക്കിയിട്ട് രണ്ടടി അടിച്ച് അല കീറി വിടേണ്ടതായിരുന്നു ഇവനെയൊക്കെ. അങ്ങനെ അപരാധമാണ് നിങ്ങളെപ്പറ്റി അവൻ പറഞ്ഞത്. അനന്തുവിന്റെ അമ്മയടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഇവനൊക്കെ ആദ്യം കണ്ട സ്പോട്ടിൽ തന്നെ സിജോ എന്ന് വിളിച്ചോണ്ടിരിക്കാതെ തുറപ്പ ചാണകത്തിൽ മുക്കിയിട്ട് അടി പടപടാ അടിക്കേണ്ടായിരുന്നു. ചെയ്യില്ല, എങ്കിലും ഇതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. എന്തായാലും കൊള്ളാടാ സിജോ, നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ഏതറ്റം വരെയും പോകുമെന്ന് എനിക്ക് മനസ്സിലായി.
അങ്ങനെ ആ ഒരു വിഷയം അവിടെ പൂർണ്ണമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ പേരിൽ ഇനിയും അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ കാര്യങ്ങളും അതൊന്നും വേണ്ട എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അനന്തുവിന്റെ ആഗ്രഹം അത് തന്നെയാണ്.
ആ വിഷയം അവിടെ എങ്ങനെയാടാ പൂർണ്ണമായിട്ടങ്ങ് തീർന്നു? അങ്ങനെ നീ പറഞ്ഞ അങ്ങ് തീരൂ. അത് കൊള്ളാലോടാ സിജോ, നീ ഇവിടെ വിധി എഴുതൂ, നീ തന്നെയാണോ അത് പറയുന്നത്, നീ തന്നെയാണ് അങ്ങ് വിധി എഴുതുന്നു. ആ വിഷയം അങ്ങ് പൂർണ്ണമായിട്ട് തീർന്നു. ഏത് സാഹചര്യത്തിലാണ് ആ വിഷയം പൂർണ്ണമായിട്ട് തീർന്നത്? നീ അനന്തുവിന്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് മാപ്പ് പറഞ്ഞു, അത് നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. നീ അറ്റ്ലീസ്റ്റ് അനന്തുവിൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞ ഇല്ല, നീ പറയത്തില്ല, നീ പറയത്തില്ല. നീ ചുമ്മാ കൊണയടിക്കില്ല സിജോ. നീ ഈ ഒരു സാധനം കൊണ്ട് ഇട്ടിട്ടുള്ള നിന്റെ റിയാക്ഷൻ ചാനലല്ല, നിന്റെ ഫാമിലി വ്ളോഗ് ചാനലിലാണ് നീ ഇട്ടിട്ടുള്ളത്. അതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിന്റെ ഫാമിലി വ്ളോഗിൽ ഈ ഒരു വിഷയം വന്നതിന് ശേഷം നിന്റെ റീച്ച് പാടെ അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. നാട്ടുകാരെ എല്ലാം പുച്ഛിച്ച് എടുത്തെറിഞ്ഞ് നിന്നെ തൂക്കി പറക്കി എറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുത്തൻ മൈൻഡ് ചെയ്യാതെ. അങ്ങനെ വന്നപ്പം നീ നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ നീ നൈസായിട്ട് ഈ വീഡിയോ കൊണ്ട് നിന്റെ ഫാമിലി വ്ളോഗിൽ നൈസായിട്ട് അങ്ങ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ ഉള്ള ആൾക്കാർ അത് കൺവിൻസ് ആയി അങ്ങ് പോട്ടെ, നമ്മൾ തമ്മിൽ കോംപ്രമൈസ് ആയി, ഇനി നമ്മൾ തമ്മിൽ പ്രശ്നമില്ല എന്നുള്ള സാധനം നീ ക്രിയേറ്റ് ചെയ്യാൻ അവിടെ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇതിന്റെ കമന്റ് ബോക്സ് എടുത്ത സമയത്തും നിനക്ക് ഭയങ്കര സപ്പോർട്ടായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നിനക്ക് ഒരുപാട് സപ്പോർട്ട് അതിൽ കിട്ടുകയും ചെയ്തു. ഇനി ഇതിനൊക്കെ ശേഷം കുറച്ച് കൊണയടിക്കുന്നുണ്ട് കേൾക്കാം.
ഫുട്ടേജ് കൂടെ ആഡ് ചെയ്യുന്നത് വേറെ വേണ്ടിയിട്ടല്ല. ഞാൻ അനന്തുമായിട്ടുള്ള വീഡിയോക്കകത്ത് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അനന്തു ചെയ്ത വീഡിയോയിൽ ട്രിംഡ് ആയിട്ടുള്ള വേർഷൻ അല്ലെങ്കിൽ ട്രിം ചെയ്തിട്ടാണ് അനന്തു പിന്നീട് ഇപ്പോൾ യൂട്യൂബിൽ ആ വീഡിയോസ് കാണപ്പെടുന്നത്. മേ ബി അത് എല്ലാവർക്കും മനസ്സിലായി കാണത്തില്ല. ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ചാനൽസ് ഉള്ള അവർക്കത് മനസ്സിലാവും പെട്ടെന്ന്. മറ്റുള്ള സാധാരണ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവണമെന്നില്ല. കാരണം അവർക്ക് അതിന്റെ ടെക്നിക്കൽ ടേംസ് ഒന്നും അറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, കാരണം സാധാരണ പ്രേക്ഷകരാണല്ലോ വീഡിയോസ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അവരുടെ അറിവിലേക്ക് ഞാൻ ആ ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തുകയാണ്. അനന്ത് വീഡിയോസ് ചെയ്യുന്ന സമയത്ത്, ബിഗ് ബോസിൽ വെച്ച് വീഡിയോസ് ചെയ്യുമ്പോൾ, ബിഗ് ബോസിൽ ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് വീഡിയോസ് ചെയ്യുമ്പോൾ എന്നെ വിമർശിച്ചിട്ടുണ്ട്, നല്ലത് പറഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്. അതിനെപ്പറ്റി ഒന്നും അഭിപ്രായം പറയേണ്ട ആവശ്യം എനിക്കില്ല. ബിഗ് ബോസിൽ ഞാൻ പുറത്തിറങ്ങിയിട്ട് എൻ്റെ സർജറി സമയത്ത് അനന്ത് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ എൻഗേജ്മെന്റിന്റെ അന്ന് മറ്റേ ഞാൻ ഋഷിയുടെ വീട്ടിൽ ഋഷിയുടെ കല്യാണത്തിന് പോയ ആ ദിവസത്തിന്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ കല്യാണ നിശ്ചയത്തിന്റെ അന്നാണ് ആ വീഡിയോ ചെയ്യുന്നത്. അനന്തു ആ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും 10 മിനിറ്റ് ലെങ്ത് ഉണ്ടാകും ഒരു വീഡിയോയ്ക്ക്. പിന്നീട് അനന്തു എനിക്ക് പറഞ്ഞൊരു എക്സ്പ്ലനേഷൻ, സിജോ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ സിജോയുടെ തമ്പിനയിലിനകത്ത് ആ വീഡിയോക്കകത്ത് സിജോയുടെ തമ്പിനയിൽ ഫോട്ടോ ഉണ്ടാവും, ടൈറ്റിലിനകത്ത് സിജോയുടെ പേരുണ്ടാവും, ആ വീഡിയോക്കകത്ത് സിജോ പറയുന്ന എക്സ്പ്ലനേഷൻസ് ഉണ്ടാവും. പിന്നീട് 2-3 മാസം കഴിയുമ്പോൾ ഞാൻ ആ വീഡിയോ ഇനി ആരും കാണത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് ആ വീഡിയോ കട്ട് ചെയ്ത് 1 മിനിറ്റോ 2 മിനിറ്റോ ആക്കി മാറ്റും, 10 മിനിറ്റുള്ള വീഡിയോ.
നിർത്തട, ഇവ എന്തോന്ന് ഇരുന്ന് പറഞ്ഞ ബോധമില്ലാതെ എന്തൊക്കെയായിരുന്നു വിളിച്ച് പറയുന്നുണ്ട്. ഒരു കാറ് ഒരു സീറ്റും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചുമ്മാ എന്നിരുന്ന് വിളിക്കും. അതാണ് ഇവന്റെ ഒരു സ്ഥിരം പരിപാടി. ഇവനെ ഒന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കരുത്. ഒരു കാര്യമില്ല, ഇവനെ ഒന്നും മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. എന്താണ് അവൻ പറയുന്നതെന്ന് അവന് പോലും അറിയത്തില്ല. അവൻ വലിയ പുള്ളിയാണെന്നാണ് അവന്റെ വിചാരം. എന്തോ ഞാനാണ് ഇവിടെ ഭരിക്കുന്നത് എന്നുള്ള സാധനമാണ് ഇവന്റെയൊക്കെ സ്വയം അഹംഭാവം എന്ന് പറയുന്ന സാധനം വെച്ചും കൊണ്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് പേഴ്സണലി യോജിപ്പൊന്നുമില്ല. എന്തുപാടാ ഉളുപ്പില്ലാതെ നാണമില്ലാതെ അങ്ങോട്ട് കെട്ടി എഴുന്നള്ളി പോയിരിക്കുന്നത്? നിനക്കറിയാം അനന്തുവിനെ മുട്ടി നീ ഏറി കയറി ഇനി നിനക്ക് നിലനിൽപ്പില്ലെന്ന്. ആ ഒരു സാഹചര്യം നീ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എന്തായാലും വേറെ വഴിയില്ല. ഇതൊരു കോംപ്രമൈസ് ആക്കിയിട്ട് അതിനൊരു വീഡിയോ എടുത്തിട്ട് നാട്ടുകാരെ ഓ നമ്മൾ തമ്മിൽ ഇനി പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് സ്വയമേ വെളുപ്പിച്ചിട്ട് വൈറ്റ് വാഷ് അടിച്ച് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമാണ് നീ കാണിച്ചിട്ടുള്ളത്. അല്ലാതെ ഇതിന്റെ അപ്പുറം ഒരു തേങ്ങയില്ല സിജു. നിന്നെ കലക്കി കുടിച്ച വെള്ളം വരെ എനിക്കറിയാം. അങ്ങനെയല്ലല്ലോ, നിന്നെ വിറ്റ കാശ് എൻ്റെ കയ്യിലുണ്ട്. അമ്മാതിരി രീതിയിൽ എനിക്ക് നന്നായിട്ടറിയാം സിജോ നീ ഏത് ലെവലിൽ ചിന്തിക്കുമെന്ന്. അതുകൊണ്ട് നീ നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചോറി പ്രകടനവും നടത്തിക്കൊണ്ട് അങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് പോയതാണ്. അല്ലാതെ ഇതിൻ്റെ അപ്പുറം ഒരു തേങ്ങയില്ല സിജോ. നീ ഏത് മോനാണെന്ന് നല്ലപോലെ അറിയാം. അതുകൊണ്ട് കൂടുതലേറൊന്നും മെഴുകണ്ട. നീ ആത്മാർത്ഥമായി അവിടെ പോയി സോറി പറഞ്ഞതാണെങ്കിൽ ഒരു പക്ഷേ റോക്കി ബായിയുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചതിലും നീ പോയി സോറി പറയുമായിരുന്നു. അത് നീ ചെയ്തിട്ടില്ല. പിന്നെ നീ അവിടെ കെട്ടിയെഴുന്നള്ളി പോയെങ്കിലും അനന്തുവിൻ്റെ അടുത്ത് നീ ഒരു സോറി പറഞ്ഞിട്ടില്ല. കേട്ടോ Sijo, Bigg Boss Sijo, Bigg Boss Sijo കേട്ടോ? കേട്ട് കാണും. എൻ്റെ വീഡിയോ നീ കാണുമെന്നൊന്നും അറിയത്തില്ല. കാണുകയാണെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കേട്ടോ, മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ടെന്നാ ബൈ.